ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലളിത വ്യാകരണം എന്ന് പേരിട്ട് നമ്മൾ ഇറക്കുന്ന ഇങ്ങനെയുള്ള വ്യാകരണവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ വ്യാകരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ എങ്ങനെ ലളിതമായി മനസ്സിലാക്കാം എന്നതിനെപ്പറ്റി ഉള്ള വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിട്ടിരിക്കുന്ന വീഡിയോകൾ ആദ്യം മുതൽ തന്നെ കണ്ടു വന്നാലേ അതിൻ്റെ ഒരു ബേസ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാള വ്യാകരണം എന്ന പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾ കയറുക, ശേഷം അതിലെ ആദ്യം മുതലുള്ള ഓരോ വീഡിയോകളും കണ്ട് കണ്ട് വരിക. അപ്പോൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ തുടക്കം തൊട്ട് മനസ്സിലാക്കാൻ പറ്റൂ. വ്യാകരണം എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റ് ശ്രദ്ധിച്ച് ഒട്ടനേകം തവണ ഈ വീഡിയോകൾ കാണുകയും വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്താൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിഷയമാണ് എന്നുള്ള കാര്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ ബി എ മലയാളം പഠിക്കുന്ന കുട്ടികളൊക്കെ ആദ്യം പരീക്ഷയുടെ സമയത്ത് ഒരാഴ്ച മുമ്പൊന്നും വ്യാകരണം പഠിക്കാൻ ശ്രമിക്കാതെ, ഇപ്പോൾ സമയമുണ്ട്, അതുകൊണ്ട് തന്നെ അതിന് മുമ്പ് തന്നെ പഠിച്ചു തുടങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിത്. വ്യാകരണത്തിൽ നമ്മൾ പലപ്പോഴും കാണുന്ന വാക്കുകളാണ് പറ്റുവിന, മുറ്റുവിന എന്നുള്ളത്. അപ്പോൾ ഈ പദങ്ങളൊക്കെ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് കൂടുതൽ ആഴങ്ങളിലേക്ക് പോയിട്ട് ഇതിൻ്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ ചികഞ്ഞു നോക്കി പറയാതെ ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ ഒരു കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ വേണ്ടിയാണ് നമ്മുടെ വ്യാകരണത്തിൻ്റെ വീഡിയോകൾ ശ്രമിക്കുന്നത്. ഈ വീഡിയോയും അത്തരത്തിൽ തന്നെയുള്ളൊരു വീഡിയോ ആണ്, പറ്റുവിന മുറ്റുവിന. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മറ്റു പദങ്ങൾക്ക് ഒന്നും കീഴടങ്ങാതെ പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു പദമാണ് മുറ്റുവിന എന്ന് പറയുന്നത്. അത് പൂർണ്ണമാണ്. എന്നാൽ പറ്റുവിന എന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെ ഓർക്കുക, പറ്റിച്ചേർന്ന് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ഓർക്കുക. അപ്പോൾ മറ്റൊന്നിനോട് ചേർന്ന് നിൽക്കാതെ ആ ഒരു വാചകത്തിനെ പൂർത്തിയാക്കാൻ ഇവയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് മറ്റൊരു വാചകവുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ്, മറ്റൊരു വാക്കുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ് ഇവയ്ക്ക് അർത്ഥം ലഭിക്കുന്നത്. ആ വാക്കിൽ ഇവയ്ക്ക് അർത്ഥം ലഭിക്കുന്നത് മറ്റൊരു വാക്കുമായി ചേരുമ്പോഴാണ്. അങ്ങനെയുള്ള പദങ്ങളെ പറ്റുവിന എന്നും അങ്ങനെയല്ലാതെ തന്നെ നിൽക്കുന്ന ഒരു പദമുണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയല്ലാതെ ചേർന്ന് നിൽക്കുന്ന പദമല്ലാതെ കീഴടങ്ങാതെ പ്രധാനപ്പെട്ട് നിൽക്കുന്ന ഒരു പദവുമുണ്ടാകും. അതിന് നമ്മൾ മുറ്റുവിന എന്നും പറയുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് വ്യക്തമായത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതേ ഉള്ളൂ. ചെയ്യുന്നു, ഉണ്ടു, പോകുന്നു, പോകാവുന്നു, പോകണം എന്നൊക്കെ പറയുമ്പോൾ ഇതിന് തന്നെ ഒരു അർത്ഥമുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ വാക്കുകൾക്ക് മറ്റൊരു വാക്കും ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തില്ലെങ്കിലും അതിനൊരർത്ഥമുണ്ട്. ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള അർത്ഥം തരുന്നുണ്ട്. അതേപോലെ പോകുന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ എങ്ങോട്ട് പോവുകയാണ്, പോകുന്നു, പോകുകയാണ് എന്നുള്ള അർത്ഥം നമുക്ക് അവിടെ കിട്ടുന്നു. അപ്പോൾ ഇങ്ങനെ പ്രധാനമായിട്ട് മറ്റൊന്നിനോടും ചേരാതെ തന്നെ സ്വതന്ത്രമായിട്ട് അർത്ഥം നമ്മളിലേക്ക് തരുന്ന വാക്കുകളാണ് മുറ്റുവിന എന്ന് നമ്മൾ സിമ്പിളായിട്ട് പറയുന്നത്. എന്നാൽ പറ്റുവിന എന്ന് പറയുമ്പോൾ ഇതിന് പറ്റി ചേർന്ന് നിൽക്കാനേ പറ്റൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ ആലോചിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ ചെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം ചെയ്യുന്നു എന്നുള്ളത് മുറ്റുവിനയാണ്. എന്നാൽ ചെയ്യുന്ന എന്ന് പറയുമ്പോൾ അതിന് അർത്ഥം പൂർണ്ണമാവുന്നില്ല. ഞാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരർത്ഥം വന്നു, ചെയ്യുന്നു ചെയ്യുന്നു എന്നുള്ള അർത്ഥം, ഞാൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തോ ഒരു കാര്യം ചെയ്യാണ്. പക്ഷേ ചെയ്യുന്ന എന്ന് പറയുമ്പോൾ അതിന് പൂർണ്ണമായിട്ടൊരർത്ഥമില്ല. മറ്റൊന്നിനോട് ചേരുമ്പോൾ മാത്രമേ ചെയ്യുന്ന, അങ്ങനെ ചെയ്യുന്ന കാര്യം, അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ മാത്രമേ ചെയ്യുന്ന എന്നുള്ളത് പൂർണ്ണമാവുന്നുള്ളൂ. അപ്പോൾ ചെയ്യുന്ന, ഉണ്ട, പോകുന്ന, അങ്ങനെയൊക്കെ പറയുന്ന, പോകുന്ന എന്നൊക്കെ പറയുമ്പോൾ അത് പൂർണ്ണമാവുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുന്ന വാക്കുകൾ മറ്റൊന്നിനോട് ചേർന്ന് നിൽക്കുന്നു. ഇങ്ങനെയുള്ളവയെ പറ്റുവിന എന്നും പറയുന്നു. സ്വതന്ത്രമായി പ്രധാനമായി കേൾക്കുമ്പോൾ തന്നെ ഒരർത്ഥം നമ്മളിലേക്ക് ലഭിക്കുന്ന അങ്ങനെ ഒരു വാചകത്തിലെ പ്രധാനമായി നിൽക്കുന്ന പദത്തെയാണ് നമ്മൾ മുറ്റുവിന എന്ന് പറയുന്നത്. എന്നാൽ മറ്റൊന്നിനോട് ചേർന്ന് നിൽക്കുന്നവയെ, പൂർണ്ണമായ അർത്ഥം തരാതെ ചേർന്ന് നിൽക്കുന്നവയെ നമ്മൾ പറ്റുവിന എന്നും പറയുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. എന്താണ് വിനയച്ചം? നമ്മൾ പറഞ്ഞു പറ്റുവിന എന്ന് പറഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന പദങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറ്റുവിന എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇവിടെ ഒരു കൃതിക്ക് കീഴടങ്ങുന്ന പറ്റുവിനയാണ് വിനയച്ചം. ഇപ്പോൾ ഒരു ക്രിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി, ഇവയെ സൂചിപ്പിക്കുന്ന പദങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പറ്റുവിനയാണ് വിനയച്ചം എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കേട്ടു എന്ന് പറയുമ്പോൾ കേട്ടു എന്ന് പറയുന്ന ക്രിയ അവിടെ ഇല്ലെങ്കിൽ ആ പറഞ്ഞു എന്നുള്ള വാക്ക് അവിടെ നിഷ്ഫലമായി പോകുന്നു. പറഞ്ഞു കേട്ടു എന്ന് പറയുമ്പോൾ പറഞ്ഞു എന്നതിന് കേട്ടു എന്നതിനോട് കൂട്ടിച്ചേർത്ത് പ്രയോഗിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഒരു കാര്യം കേട്ടിട്ടുണ്ട്, ആ കേട്ടു എന്നതാണ് ഇവിടെ പ്രധാനം. പക്ഷേ പറഞ്ഞാണ് കേട്ടത്, പറഞ്ഞു കേട്ടു എന്നുള്ള ആ പറഞ്ഞു എന്നുള്ളത് ആ കേട്ടു എന്നതിനെ കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടി നമ്മൾ പ്രയോഗിക്കുന്നതാണ്. അപ്പോൾ അതിനെ പറഞ്ഞു എന്നുള്ള ഈ വാക്ക് കേട്ടു എന്നുള്ള കൃതിക്ക് അല്ലെങ്കിൽ കേട്ടു എന്ന് പറയുന്ന ആ ഒരു ക്രിയയ്ക്ക് കീഴടങ്ങി നിൽക്കുന്നതാണ്. ഇങ്ങനെ ഒരു കൃതിക്ക് കീഴടങ്ങി നിൽക്കുന്ന പറ്റുവിനകളെ, കൃതി കേട്ടു, കുളിച്ചു എന്നൊക്കെ പറയുന്ന വാക്കുകളോട്, എന്തെങ്കിലും പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കുകളോട് ചേർന്ന് നിൽക്കുന്ന വാക്കുകൾ, തേച്ചു കുളിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിൽ കുളിച്ചു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇവിടെ തേച്ചു എന്ന് പറയുന്നത് ചേർന്ന് നിൽക്കുന്ന കൃതിയോട്, കുളിച്ചു എന്നുള്ള ആ ഒരു ക്രിയയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിനയച്ചമാണ്, പറ്റുവിനയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പറഞ്ഞു കേട്ടു എന്നുള്ളതിലെ പറഞ്ഞു, തേച്ച് കുളിച്ചു എന്നുള്ളതിലെ തേച്ചു, ഇങ്ങനെയുള്ള വാക്കുകളെയാണ് നമ്മൾ വിനയച്ചം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിനയച്ചത്തെ പറ്റി നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. പേരച്ചം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. പേരച്ചം എന്ന് പറഞ്ഞാൽ ഒരു നാമത്തിന് അല്ലെങ്കിൽ ഒരു നാമം നാമത്തിന് കീഴടങ്ങുന്ന കൃതിയെ നമ്മൾ പേരച്ചം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നു. ഉദാഹരണമായി പറയുകയാണെങ്കിൽ പറഞ്ഞ കാര്യം, കൊടുത്ത വസ്തു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ ആ കാര്യത്തിനാണ് പ്രാധാന്യം. പറഞ്ഞ എന്നുള്ളത് ഇതിനോട് ചേർന്ന് നിൽക്കുകയാണ്. പറഞ്ഞ കാര്യം എന്ന് പറയുന്നതിലെ കാര്യം എന്ന് പറയുന്ന ആ ഒരു നാമത്തിനോട് ചേർന്ന് കീഴടങ്ങി നിൽക്കുകയാണ് പറഞ്ഞ എന്നുള്ള ആ ഒരു വാക്ക്. അപ്പോൾ ഇവിടെ പറഞ്ഞ എന്നുള്ളത് നാമത്തിനോട് കീഴടങ്ങി നിൽക്കുന്ന കൃതി ആയതിനാൽ ഇതിനെ പേരച്ചമെന്ന് പറയുന്നു. അതേപോലെ വസ്തു, വസ്തു എന്ന് പറയുമ്പോൾ അതൊരു നാമമാണ്. വസ്തു, എല്ലാ വസ്തുക്കളെയും നമ്മൾ പറയുമ്പോൾ വസ്തു എന്ന് പ്രയോഗിക്കുന്നു. അപ്പോൾ ഈ വസ്തുവിനോട് ചേർന്ന് നമ്മൾ ഉപയോഗിക്കുകയാണ് കൊടുത്ത. കൊടുത്ത എന്നുള്ളതിന് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കില്ല, വസ്തുവിനോട് ചേർന്ന് നിൽക്കണം. അതിനാൽ തന്നെ കൊടുത്ത വസ്തു എന്നതിലെ കൊടുത്ത എന്നുള്ളതും അതേപോലെ തന്നെ പറഞ്ഞ കാര്യം എന്നുള്ളതിലെ പറഞ്ഞ എന്നുള്ളതും ഇവിടെ നമുക്ക് പറ്റുവിനയായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. വസ്തു അതേപോലെ കാര്യം എന്നിങ്ങനെയുള്ള നാമത്തിനോട് ഇത് കീഴടങ്ങി നിൽക്കുന്നു. അതായത് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല. കൊടുത്ത വസ്തു എന്നുള്ളത് കൊടുത്ത എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമാവുന്നില്ല, വസ്തു കൂടി ചേരേണ്ടതുണ്ട്. ഇങ്ങനെ നിൽക്കുന്നവയെയാണ് നമ്മൾ പേരച്ചം എന്ന് പറയുന്നത്. പേര് എന്നതിൽ തന്നെ നമുക്ക് ഇത് കണ്ടെത്താൻ കഴിയും. അതായത് നാമം എന്ന് പറഞ്ഞല്ലോ, വസ്തു, കാര്യം ഇങ്ങനെയൊക്കെ പറയുന്ന നാമങ്ങളോട്, പേരിനോട് ചേർന്നാണ് ഇവയുണ്ടാവുന്നത്. വിനയച്ചത്തെ പറ്റി പറഞ്ഞപ്പോൾ അതെന്തെങ്കിലും ക്രിയ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മൾ ചെയ്യുന്നു, പ്രവൃത്തി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ് വിനയച്ചം. ഇപ്പോൾ കേട്ടു, അപ്പോൾ ഞാൻ കേട്ടു എന്നുള്ളത് എന്തോ ഒരു ക്രിയയാണ്. അതേപോലെ തേച്ച് കുളിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ക്രിയയാണ്, ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ക്രിയയോട് ചേർന്ന് നിന്ന് അതിന് കീഴടങ്ങുന്ന കൃതിയെ നമ്മൾ പറയുന്നതാണ് വിനയച്ചമെന്ന്. എന്നാൽ നാമമാണെങ്കിൽ, അതായത് കാര്യം, വസ്തു അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും നാമത്തിനോടാണ് മറ്റൊരു വാക്ക് ചേർന്ന് നിൽക്കുന്നത് എങ്കിൽ അതിനെ പേരച്ചം എന്നും പറയുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമായി നിൽക്കുന്ന, ഇപ്പോൾ ഒരു വാചകത്തിലെ പ്രധാനമായി നിൽക്കുന്ന പദമാണ് മുറ്റുവിന എന്നും ചേർന്ന് നിൽക്കുന്നത് പറ്റുവിന എന്നാണെന്നും, അതേപോലെ ഒരു കൃതിക്ക് അല്ലെങ്കിൽ ക്രിയയ്ക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിക്ക് കീഴടങ്ങി നിൽക്കുന്ന പറ്റുവിനയെ വിനയച്ചം എന്ന് പറയുന്നു. അതേപോലെ ഒരു നാമത്തിന് അല്ലെങ്കിൽ പേരിന് കീഴടങ്ങി നിൽക്കുന്ന കൃതിയെ പേരെച്ചം എന്നും സൂചിപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.